അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഖഅദ് മാസമാണ് ഇത്. ജീവിതത്തിലെ പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, ജീവിതത്തിൽ വല്ലാത്ത വിഷമം അനുഭവപ്പെടുന്ന സമയത്ത്, ജീവിതത്തിൽ എന്തുകൊണ്ടും എടങ്ങേറുകൾ നടക്കുന്ന, എടങ്ങേറുകൾ ഉണ്ടാകുന്ന ഒരു സമയത്ത്, പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടാകുന്ന അനുഭവിക്കുന്ന സമയത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയിരുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റുണ്ട്. ഈ ഒരു ദിക്റിനെ പ്രയാസ സമയത്ത് റസൂൽ പറഞ്ഞു തരുന്നത്, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് കൂടുതൽ കൂടുതൽ ഈ ഒരു ദിക്റിനെ ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്തു നോക്കൂ എന്നതാണ്. നമുക്കും ഇത് നമ്മുടെ ജീവിതത്തിലെ പ്രാവർത്തികമാക്കാവുന്നതാണ്. റസൂലുള്ള റസൂലുള്ളാന്റെ ജീവിതത്തിലെ പ്രാവർത്തികമാക്കിയിട്ടുള്ള ഒരു ദിക്റ് കൂടെയാണിത്. അത്ഭുതങ്ങൾ നിറഞ്ഞിട്ടുള്ള ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളെയും പൂർണ്ണമാക്കിയിട്ടും ഇല്ലാതെയാക്കി കളയാൻ സാധ്യതയുള്ള, ഇല്ലാതെയാക്കി കളയാൻ ശക്തിയുള്ള പവർഫുള്ളായിട്ടുള്ള ഒരു ദിക്റ് കൂടെയാണ് ഇത്. അപ്പോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നിത്യവും ഓരോ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ അള്ളാഹുവിനോട് കരഞ്ഞ് മനമുരുകി നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ നമ്മൾ ദുആ ചെയ്യുന്നത്. എന്നാൽ ഇനി മുതൽ ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊരു പ്രയാസം നിങ്ങൾക്ക് ഉണ്ടെങ്കിലും, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മനസ്സമാധാനവും ഇല്ലാതെ പ്രയാസത്തിൽ അകപ്പെട്ടുകൊണ്ട് മനമുരുകിക്കൊണ്ട് നിങ്ങൾ വിങ്ങലോട് കൂടിയിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ ഈ ഒരു ദിക്റിനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തവണ നിങ്ങൾ ചൊല്ലിക്കോളൂ. അതിനുശേഷം കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ആ ഒരു ദുആ അള്ളാഹു താല നിങ്ങളിൽ നിന്നും കബൂലാക്കും, ആ ഒരു ദുആ അള്ളാഹു താല നിങ്ങളിൽ നിന്നും സ്വീകരിക്കും എന്ന് മുത്ത് റസൂല് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഏതാണ് ആ ദുആ? ദുആഉൽ കർബ്, ദുആഉൽ കർബ്, ദുആഉൽ കർബിനെ നിങ്ങൾ പരമാവധി വർദ്ധിപ്പിക്കുക. പ്രയാസം വരുന്ന സമയത്ത് മാത്രമല്ല, ജീവിതത്തിലെ സന്തോഷം വരുന്ന സമയത്തും ദുആഉൽ കർബ് നമുക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോ നമ്മൾ ഇവിടെ ചുരുക്കത്തിൽ ചെയ്യേണ്ടത്, ദിവസവും ഒരു കൃത്യമായ എണ്ണം നിങ്ങൾ കണക്കാക്കിക്കൊണ്ട് ദുആഉൽ കർബിനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതിനുശേഷം കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ഒരു ദുആ നിങ്ങളിൽ നിന്നും അള്ളാഹു തആല സ്വീകരിക്കും.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇതാണ് ദുആഉൽ കർബ്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ദുആഉൽ കർബിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളും പതിവാക്കി നോക്കൂ. അത്ഭുതങ്ങൾ നിങ്ങൾക്കും കാണാൻ സാധിക്കും. അള്ളാഹു തആല തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.